നാടകം കാണാനായിട്ട് കാസർഗോഡ് നിന്ന് വന്നതാണ്.
ഉള്ളിൽ എനിക്ക് കാണാൻ പറ്റില്ല, ഉള്ളിൽ കയറാൻ പറ്റില്ല, അത്രയും തിരക്കായിരുന്നു അവിടെ.
നല്ല നാടകങ്ങളാണ്. സംസ്ഥാന കലോത്സവത്തിൽ നിലവാരമുള്ള നാടകങ്ങളാണ് കണ്ടതൊക്കെ.
കലോത്സവം ആരംഭിച്ചെന്ന നാലാമത്തെ ദിനമാണ്, നാളെയോടെ അവസാനിക്കുകയാണ്. കഴിഞ്ഞ 4-ാം തീയതിയാണ് ഇത് തുടങ്ങിയത്. അങ്ങനെ 8-ാം തീയതി ആകുമ്പോഴേക്കും 5 ദിവസം പിന്നിടുന്ന നാളെ കലോത്സവം സമാപിക്കുകയും ചെയ്യും. ഏതായാലും നമ്മളിപ്പോൾ നിൽക്കുന്നത് ടാഗോർ തിയേറ്ററിലാണ്. ഇവിടെ ഹൈസ്കൂൾ വിഭാഗം നാടക മത്സരമാണ് നടക്കുന്നത്. മറ്റൊരു വേദികളും 25 വേദികളിലാണ് കലോത്സവം നടക്കുന്നത്. എന്നാൽ ആ 24 വേദികളിലും ഇല്ലാത്ത അത്രയും ജനപങ്കാളിത്തമാണ് ടാഗോർ തിയേറ്ററിൽ നടക്കുന്ന നാടക മത്സരത്തിൽ ഉണ്ടായിരിക്കുന്നത്. നാടകം എങ്ങനെയുണ്ട്, നാടകം കണ്ടുവരുന്ന പ്രേക്ഷകരോട് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം.
സൂപ്പർ, അടിപൊളി. പറയാൻ വേറെ വാക്കുകളില്ല, അടിപൊളി, സൂപ്പർ സൂപ്പർ, കൊള്ളാം
കൊള്ളാം കൊള്ളാം, പൊളി പൊളി. നല്ല വിഷയമായിരുന്നു. പിന്നെ കുട്ടികൾക്ക് ഇങ്ങനെ ഒരു അവസരം കൊടുക്കാൻ എനിക്ക് പറ്റിയതിൽ വലിയ സന്തോഷം.
രണ്ടെണ്ണം കണ്ടു, രണ്ട് നല്ല മികച്ച നിലയിലായിരുന്നു. രണ്ടാമത്തെ വിഷയമാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. ഇപ്പം കഴിഞ്ഞ നൂല് വസ്ത്രത്തിൻ്റെ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് മനസ്സിലാക്കാൻ.
വസ്ത്രം,
കുറച്ച് ബുദ്ധിമുട്ടാണ്, എന്നാലും ഉഷാറാണ് ഉഷാറാണ്.
അതെ, ഉഷാറാണ്.
ഇനിയിപ്പോൾ എല്ലാം കണ്ടിട്ട് വൈകുന്നേരമേ പോകുന്നുള്ളൂ.
നാടകം മൊത്തം കാണാൻ തന്നെയാണ് പ്ലാൻ.
നാടകം മൊത്തം കാണാൻ തന്നെ പറയും.
അതെ, രാജാവ് നഗ്നനാണെന്നുള്ളതാണ് ഇഷ്ടപ്പെട്ടത്. അതെ,
അപ്പൊ ആ വിഷയത്തെ എങ്ങനെയാണ് നിങ്ങൾ
അതാണ് അതിൻ്റെ പ്രധാനം.
എന്തോ വിഷ്വലാ.
നോക്കി കാണുന്നത്? ആ എടുത്ത വിഷയത്തെ എങ്ങനെയാണ് നിങ്ങൾ നോക്കി കാണുന്നത്?
അത് നമ്മളിപ്പോൾ സമകാലികമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുന്ന ഒരു സംഭവമാണ് കൂടുതലായിട്ടും. പിന്നെ അതിന് നല്ലൊരു ഫീൽ ഉണ്ട് അവസാനമാകുമ്പോഴത്തേക്ക്. ഡിഫറെൻ്റ് ആയിട്ടുള്ള വിഷയങ്ങൾ ഇഷ്ടംപോലെ വരണം. അതിന് മുമ്പുണ്ടായിരുന്ന നാടകങ്ങൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള വിഷയങ്ങളുള്ള നാടകങ്ങളായിരുന്നു.
ഫസ്റ്റത്തെ രണ്ടെണ്ണം കണ്ടില്ല, ഇപ്പം മൂന്നാമത് കളിച്ച് കണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു
നല്ല ഒരു കോമഡി സാധനമാണ്, ഇഷ്ടപ്പെട്ട് നല്ല രസത്തിൽ പിള്ളേർ കളിച്ചിട്ടുണ്ട്. ഇനിയും കാണാൻ വേണ്ടി പോവാൻ നിൽക്കുകയാണ്. പൊളിറ്റിക്സ് പറയുന്നുണ്ട്, പക്ഷെ അത് ആരെയും കുത്തി കുത്തിയുള്ള പറച്ചിലല്ല, നല്ല രസകരമായിട്ട് തന്നെയാണ് ഫുള്ള്.
പറയുന്നത്? വ്യത്യസ്തമാകുന്നുണ്ടെന്നാണ്.
ഈ ഹൈസ്കൂൾ പിള്ളേരുടെ ആ ഒരു രസം ഉണ്ടായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു.
അഭിനയമൊക്കെ അടിപൊളിയാണ്, ഇഷ്ടപ്പെട്ടു.
നാടകം കണ്ടു, നല്ല നാടകങ്ങളാണ്.
എങ്ങനെയുണ്ടായിരുന്നു?
സംസ്ഥാന കലോത്സവത്തിൽ നിലവാരമുള്ള നാടകങ്ങളാണ് കണ്ടതൊക്കെ.
മൂന്നെണ്ണാണ് കഴിഞ്ഞു.
മൂന്നെണ്ണമാണ് കഴിഞ്ഞത്. ഒന്നിനെ എടുത്തു പറഞ്ഞാലും മറ്റുള്ള കുട്ടികൾക്ക് ഒരു കോംപ്ലക്സ് വരും എന്നുള്ള നിലയ്ക്ക് ഒന്നും പറയണില്ല. നല്ല നാടകങ്ങളാണ് കുട്ടികൾ.
അത്രക്ക് ഒന്നിനൊന്ന് കവച്ചു വെക്കുന്ന രീതിയിലുള്ളായിരുന്നു.
ഒന്നിനെ വെച്ച് മെച്ചപ്പെട്ട അവതരണമാണ്.